ആലപ്പുഴ മാന്നാറിൽ നിന്നും പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല കൊല്ലപ്പെട്ടത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്ക് തുറന്നു നടത്തിയ പരിശോധനയിൽ തെളിവുകൾ കിട്ടിയെന്ന് ആലപ്പുഴ എസ് പി സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ ഒന്നാം പ്രതി ഭർത്താവ് അനിൽ തന്നെയാണ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കൊല നടത്തിയതെന്നാണ് സംശയം. പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊല നടന്നതെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. അനിൽ, ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് സംഭവത്തിൽ പ്രതികൾ. നാലുപേരും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത് ഒരു ഊമക്കത്തിലൂടെയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ സി I Pratheesh Kumar രഹസ്യാന്വേഷണം നടത്തിയതോടെ നാടിനെ ഞെട്ടിച്ച കൊലയുടെ ചുരുളഴിയുകയായിരുന്നു. അമ്പലപ്പുഴയ്ക്കടുത്ത് കാക്കാഴത്തെ ഒരു നാടൻ ബോംബേറ് കേസിലെ പ്രതിയോട് ചോദിച്ചാൽ കലയെ കൊലപ്പെടുത്തിയതിന്റെ വിവരങ്ങൾ കിട്ടുമെന്നായിരുന്നു ഊമക്കത്തിൽ ഉണ്ടായിരുന്നത്. മാന്നാറിൽ പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കലയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടം വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നാണ് കണ്ടെത്തിയത്. കലയെ കൊന്നു മറവ് ചെയ്തെന്ന വിവരത്തെ തുടർന്ന് ഭർത്താവിന്റെ ബന്ധുക്കളായ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കസ്റ്റഡിയിലുള്ള അനിലിന്റെ സഹോദരി ഭർത്താവ് പ്രമോദ് മാർച്ചിൽ ഭാര്യയെ ആക്രമിച്ച് കൊല്ലുവാൻ ശ്രമിച്ചിരുന്നു. ബോംബ് സ്ഫോടന കേസിലും കസ്റ്റഡിയിലായിരുന്നു. ഈ സമയത്താണ് കലയുടെ കൊലപാതകം സൂചിപ്പിക്കുന്ന ഊമക്കത്ത് പോലീസിന് ലഭിക്കുന്നത്. കൊലപാതക വിവരം കിട്ടിയത് അമ്പലപ്പുഴയിൽ നിന്നാണെന്നും എസ് പി കൂട്ടിച്ചേർത്തു. നിലവിൽ അനിലിന്റെ ബന്ധുക്കൾ പോലീസ് കസ്റ്റഡിയിലാണ്. അനിലിനെ വിദേശത്തു നിന്ന് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും എസ് പി പറയുകയും ചെയ്തു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച തെളിവുകൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായി പറയണമെങ്കിൽ ഫോറൻസിക് പരിശോധനകൾ വേണ്ടിവരും. അന്വേഷണം അതിന്റെ ആദ്യഘട്ടത്തിലാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ എല്ലാ വിവരങ്ങളും പങ്കുവയ്ക്കാനാവില്ലെന്നും എസ് പി വ്യക്തമാക്കി.